ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram familyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ക്ലീനിങ് പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറ് വെക്കണില്ല. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അക്കിംക്ക തറവാട്ടിൽ പോകും കേട്ടോ. പിന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് മോൾട്ടിന്റെ സ്കൂളിൽ ഹെഡ് ടീച്ചറും പിന്നെ ഒരു മാഷൊക്കെ അവിടുന്ന് പിരിഞ്ഞ് പോകുക കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഞാൻ ഈ തിണ്ടൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയാണ്ട് എടുക്കുക കേട്ടോ. നമ്മളിടയ്ക്ക് ഒരു എന്താ പറയുക, ഒന്നരാടൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈച്ചയും ഉറുമ്പൊന്നും വരില്ല, നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഒന്ന് ചോറും കൂട്ടാനോട് വെക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ മേലെ കയറിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ നനച്ചുളിപ്പണി നമുക്ക് എടുക്കാനുണ്ട് കിടക്കണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് മേലെ തന്നെയാണ് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ഫുള്ള് അടിച്ച് വാരിയിടുക കേട്ടോ. ഇവിടെ ഒരുപാടൊന്നുമില്ല, പക്ഷെ കുറച്ചൊക്കെ റബ്ബറിന്റെ ഇലയൊക്കെ ചാടി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളായിട്ട് കുറേ കണകുണ സാധനങ്ങളൊന്നും കൊടുന്നിടാത്തതുകൊണ്ട് പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് വേഗം ഉണ്ട് കേട്ടോ അടിച്ച് വാരാനൊക്കെ. പിന്നെ ജിനു മോൾട്ടൊക്കെ കിടക്കുന്ന അടിച്ച് വാരും. അതുകൊണ്ട് പിന്നെ അധികം ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടിച്ചു വരുന്നത് വെച്ചാൽ നമുക്കിവിടെ അരി ഉണക്കാടാണ്ട് കേട്ടോ. പച്ചരി കഴുകിയാണ്ട് ഉണക്കാനിടണം. അപ്പോൾ ഇവിടെ ഒന്ന് അടിച്ച് വാരാമെന്ന് ആദ്യം വിചാരിച്ച് വെയിലാണിന് മുന്നേ കയറണം എന്ന് കരുതി കേട്ടോ. പിന്നെ ഓരോ പണിയെടുത്ത് അങ്ങനെ സമയം വൈകി. പിന്നെ ഇനി നമുക്ക് മല്ലി കിട്ടിയിട്ട് കഴുകാമെന്ന് വിചാരിച്ചതേനു. പക്ഷെ മല്ലി കിട്ടിയിട്ട് ഇപ്പോൾ ഇത് കഴുകിയിടുമെന്ന് തോന്നണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കിട്ടിയത് അങ്ങോട്ട് കഴുകി ഉണക്കി പൊടിച്ചോടെന്ന് വെച്ചാൽ അയിമക്ക് പിന്നെ നോക്കണ്ടല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ മില്ലിലൊക്കെ നല്ല തിരക്കേക്കാരം, എല്ലാവരും കൊണ്ടുപോയി കൊടുക്കുമല്ലോ പൊടിച്ചാൻ. ഇപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല ഇപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇനി തട്ടാനും കൊട്ടാനൊന്നും ഇല്ലെങ്കിലും ഒന്നും കൂടിയൊക്കെ ലെവലാക്കാണ്ട് കുറച്ച് ദിവസമായില്ല ഇപ്പോൾ തട്ടിയിട്ടൊക്കെ. അപ്പോൾ ആകെ പിന്നെയും മാറാലായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്, ശനി ഞായറും കുട്ടികൾക്ക് സ്കൂളില്ല. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തുടങ്ങരുതുണ്ട്. ഓല് പെരയിലുണ്ടാകുമ്പോൾ നമ്മൾ തട്ടാനും കൊട്ടാനും നിന്നാൽ ഗതികേടാണ്, ചോറും കൂട്ടാനും വെക്കലും അങ്ങനെയൊക്കെ. നമ്മൾ ഒറ്റക്കാകുമ്പോൾ പിന്നെ വലിയ ഇടങ്ങേറില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ചോരലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആകെ ക്ലീനായി, ഇനി അടിച്ചോരാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പുറത്തേക്ക് വാരിട്ട് കേട്ടോ. ഇനി നാളെ രാവിലെ മുറ്റടിച്ച് വരുമ്പോൾ അതെടുത്ത് കാണും ഒന്നിച്ചവിടെ അങ്ങോട്ട് തീയിടാം. അപ്പോൾ നമ്മളെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള വ്യൂ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമാട്ടോ ഇവിടെ നിന്ന് നോക്കാൻ. വൈകുന്നേരം ആയാലും നന്ന രാവിലെ ആയാലൊക്കെ സൂര്യൻ അസ്തമിച്ചണ കാണാൻ നല്ല രസമാട്ടോ. ശരിക്ക് കാണും ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്തേക്ക്. അപ്പോൾ ഇങ്ങനെ നല്ല പച്ചപ്പോട് കൂടിയൊരു വ്യൂ ആണ് കേട്ടോ നമ്മളെ ചുറ്റോറുള്ളത്. പിന്നെ ഇതിലങ്ങോട്ട് പോയാൽ റബ്ബർ ഇട്ട് നമ്മൾ ഇന്നാളെ ആ കൗത്തൊക്കെ ഉണ്ടാക്കിയപ്പോൾ ചീനാപ്പറങ്കിയൊക്കെ പറിച്ചാൻ പോയില്ലേ, ആ റബ്ബറാട്ടോ അവിടെ കാണുന്ന റബ്ബർ. കുറച്ചും കൂടി അങ്ങോട്ട് നടന്ന് പോണ റോട്ടിൽ കൂടി നമ്മളെ പെരന്റെ മുൻവശമാണ് കേട്ടോ അത്. ഈ റോഡ് ഇങ്ങനെ അപ്പുറത്ത് ഒരു റോഡുമൊക്കെ ചെന്നിങ്ങനെ ചേരുകട്ടോ ചെയ്യുക. പിന്നെ അത് പൈപ്പിലേക്കും ആ ഭാഗത്തേക്കായാലും അക്കരക്കുളം ഒക്കെ പോകും. ഇവിടുന്ന് നോക്കിയാൽ കാണും കേട്ടോ റോഡൊക്കെ. ഇതാണ് കേട്ടോ നമ്മളെ പെരീക്കിന് വയ്യാണത്. നമ്മൾ തുണികളൊക്കെ തിരുമ്പി തോരിട്ടിക്കണ്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ താഴെ വന്ന് പച്ചരി കഴുകുകയാണ് കേട്ടോ. അത് ചെറി പൊറുക്കി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിനകത്ത് കുറേ കുറുമ്പും കോലൊക്കെ ഇതാക്കിയാണ്ട് ഇത് ഞാൻ ഇപ്പാനോട് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പ കൊണ്ടുവന്ന് പച്ചരിയും പിന്നെ ഇതിൽ കുറച്ചിങ്ങനെ മട്ടയൊക്കെ പെട്ടും കേട്ടോ. അതാണ് ഈ ഒരു കളർ കളറ് വരുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആൾക്കാർ മട്ടരി മാത്രം പൊടിപ്പിച്ചിരുന്നു അല്ലേ? നല്ലൊരു രസമാണല്ലോ മട്ടരിന്റെ കളറ് പത്തിരി കാണാനും തിന്നാനൊക്കെ ഒരു പ്രത്യേക രസമാണ്. അത് കറിയൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ ചൂടോടുക്കനെ തിന്നാൻ തന്നെ രസമാണ് കേട്ടോ ഉണങ്ങലരി. അപ്പോൾ അത് ഇതിൽ കുറേശ്ശെ പെട്ടുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പൊടിച്ച് കിട്ടുമ്പോൾ നല്ലൊരു തനി വെള്ളമായി കിട്ടൂല, ചെറിയൊരു ചുവപ്പം കളറേക്കാരം ഉണ്ടാകുക. പക്ഷേ എനിക്കിഷ്ടമാട്ടോ ആ കളറ്. ചില ആൾക്കാർക്ക് അതിന്റെ ഇത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമുക്ക് പായ് ഇവിടെ വിരിച്ചട്ടോ. പായ് വിരിച്ചങ്ങാണ്ട് പിന്നെ നമുക്ക് തുണി വിരിച്ചാണ്ട് അങ്ങനെ ഇടാം കേട്ടോ. താഴെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊടി വാറും ചെയ്യും. പിന്നെ പൂച്ചാളാണെങ്കിൽ നിരങ്ങാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക്
അപ്പോൾ ഞാൻ രണ്ട് പായ നിൽക്കണം കേട്ടോ. ഒന്നിൽ നമ്മളിവിടുത്തെ അരി ഇടാം, ഒന്ന് ഞാൻ കുടിയിത്താണ് കേട്ടോ. 10 കിലോ ഞമ്മക്കും 5 കിലോ കുടിക്കുവാണ് കുളപ്പറമ്പക്ക്. ഓല് പിന്നെ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ തീരെ വെയിലില്ലായിട്ട് ഇമ്മ അങ്ങോട്ട് തന്നയച്ചാട്ടെന്ന് ഇജ്ജ് ഉണക്കുമ്പോൾ ഇത് ഉണക്കി ഇറങ്ങാണ്ട് ഞാനും അരി പനത്തുന്നല്ലേ വാങ്ങിക്കണത്. അപ്പോൾ ഉപ്പ ആ കൂട്ടത്തിൽ അങ്ങോട്ടും കൊടുന്നു കേട്ടോ. അപ്പോൾ ഓൽക്ക് 5 കിലോ മതിയാണുള്ളൂ. നമുക്ക് ഈ 10 ഒന്നും ഉണ്ടാവില്ല, കാരണം നോമ്പിന്റെ മുന്നേ തന്നെ പൊടി എടുക്കൽ തുടങ്ങും, പിന്നെ നമുക്ക് തികയില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും വാങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇനി അരി കിട്ടുകയാണെങ്കിൽ പൊടിച്ചും ചെയ്യാം. അപ്പോൾ ഞാൻ പായ് വിരിച്ചിട്ട് അതിന് മേലെ ഒരു തുണി വിരിച്ചിട്ട് ഇങ്ങനെ അരി ഇടും കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ മേലെ ഒരു തുണിയും കൂടി വിരിച്ചിട്ടോ ചെയ്യുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ എന്താ ഒരു വെയിലിന്റെ ചൊയക്കാരം പൊടിക്ക്. അപ്പോൾ ഞാൻ നല്ലോണം വെയിലത്തിട്ട് ഉണക്കിയാൽ നമുക്ക് നല്ലോണം ഉണങ്ങി കിട്ടുള്ളൂ. അകത്തിട്ടാണ് ഉണക്കണ പോലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിച്ചിങ്ങനെ നല്ലോണം വെയിലത്തിട്ട് ഉണക്കണതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അതിന്റെ ചൊയ ഇല്ലാതൊക്കെ ഞാനൊരു തുണി ഇടലാണ്. എന്നാലും ചെറിയൊരു ഇതൊക്കെ നമുക്ക് തോന്നുകയൊക്കെ ചെയ്യും. ചില ആൾക്കാർക്ക് ഇതിന്റെ ചൊയ തീരെ പറ്റൂല അല്ലേ. ഏതായാലും ഞാൻ ആ ഒരു രീതിക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 5 കിലോന്റെ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് മറ്റേതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേപോലെ ഞാൻ ഇട്ടിട്ട് സാരി നേരെ വിരിച്ചു കൊടുത്തേക്കാം കേട്ടോ, രണ്ടിന്റെ മേലെ കൂടെ. അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞാണ്ട് ഞാൻ സ്കൂളിൽ പോകാൻ മാറ്റിക്കേട്ടോ. മോൾട്ടിന്റെ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ ഹെഡ് ടീച്ചർ പോവുകയാണ്. അതുപോലെ തന്നെ വേറൊരു മാഷും കൂടെ സ്കൂളിൽ നിന്ന് പിരിഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ ഇന്ന് പോണില്ല, അന്ന് ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അത് ആ കുട്ടികളൊക്കെ ചോറ് തിന്നാണ് കേട്ടോ. അവിടെ ഉച്ചക്കത്തെ ഫുഡ് നല്ല അടിപൊളി ചോറും ചിക്കൻ കടായിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രക്ഷിതാക്കൾക്കും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കണ്ടൊരു പ്രത്യേകതയാണ് കേട്ടോ, രക്ഷിതാക്കളെയും നല്ലോണം പരിഗണിക്കും ഈ സ്കൂളിൽ. അപ്പോൾ ചില സ്കൂളിലൊക്കെ മാഷുമാർ ഓല് അങ്ങനെ നടക്കുക എന്നല്ലാതെ രക്ഷിതാക്കളൊന്നൊരു മൈൻഡ് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നല്ല രക്ഷിതാക്കളായാലും അതെന്താ അധ്യാപകരായാലും കമ്മിറ്റിക്കാരൊക്കെ നല്ലൊരു ഒരു ഒത്തൊരുമയിൽ പോണ ഒരു സ്കൂളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ആ ഒരു ബട്ടർഫ്ലൈന്റെ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടോ. അപ്പോൾ ഞാൻ മോൾട്ടിനെ മോൾട്ടിന്റെ ഫ്രണ്ടിനെ ഷാമിയാനൊക്കെ ഫോട്ടോ എടുത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഒന്നിങ്ങനെ എന്താ പറയുക വിശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മീറ്റിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മീറ്റിംഗ് അങ്ങനെ തുടങ്ങി. പിന്നെ ആ സമയത്ത് ഇവിടെ എന്താ പറയുക ഗുഡ് പാരൻറ്റിങ്ങിന്റെ ഒരു സൈക്കോളജിന്റെ ഒരാളാ തോന്നുന്നുണ്ട് വന്നുകാണ്ട് ക്ലാസ്സൊക്കെ എടുത്തിന് കേട്ടോ. ഒരു നല്ല രക്ഷിതാവ് എങ്ങനെ ആവണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മക്കളെ എങ്ങനെ പഠിപ്പിച്ചണം അങ്ങനെയൊക്കെ. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് ചായ ബിസ്ക്കറ്റൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചായയും ബിസ്ക്കറ്റൊക്കെ കേട്ടോ.
അപ്പോൾ കുട്ടികൾ ഓലെയും വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. നമ്മളെ മോൾട്ടിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ അതൊക്കെ, സ്കൂളിലും മദ്രസത്തൊക്കെ ഒക്കെ. അപ്പോൾ ഓലൊക്കെ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ നമ്മളെ പച്ച ഷർട്ടിട്ട ആ ഒരു മാഷും പിന്നെ വയലറ്റ് ഡ്രസ്സിട്ട പർപ്പിൾ കളർ ഡ്രസ്സിട്ട ടീച്ചറാണ് കേട്ടോ പോണത്, ഹെഡ് ടീച്ചറാണ്. അപ്പോൾ അത് മോൾട്ടിന്റെ ക്ലാസ് കേട്ടോ. ഞാൻ മോൾട്ടിനെ വിളിച്ചാൻ വേണ്ടി വന്നാണ്. ഞാൻ നമുക്ക് പോകല്ലേ ഇറങ്ങാണ്ട് 4:15 വിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ 4:15 4:20 നമ്മൾ ജിനുവിനെ വിടുവേ. അപ്പോൾ ജിനുവിനെ കൊണ്ടുവരാൻ പോകണം റോട്ടിക്ക്. അപ്പോൾ ഓള് നടന്ന് വന്ന് ഞങ്ങളവിടെ കണ്ടില്ലെങ്കിൽ ഓക്ക് പേടിയാവൂലേ. അപ്പോൾ ഞാൻ ഇവളെ വിളിച്ചാൻ വേണ്ടി പോന്നോട്ടോ. ക്ലാസ്സൊന്നുമില്ല, ഇവിടെ പരിപാടി നടക്കണോണ്ട് തന്നെ. അപ്പോൾ മോൾട്ടിക്ക് എന്തെങ്കിലും മാഷന്മാർക്ക് കൊടുക്കാനൊരു പൂതിട്ട്. അപ്പോൾ എന്റെ കയ്യിൽ വണ്ടിയിൽ അച്ചാറുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് സദാനന്ദ മാഷക്കും കൊടുത്തു, ഒന്ന് ഹെഡ് ടീച്ചർക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ, ഓളൊരു സന്തോഷത്തിന്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി പിന്നെ നമുക്കിന്നൊരു പണി കിട്ടിയിരിക്കണം കേട്ടോ. ഗ്യാസ് തീർന്നിക്കുകയാണ്. ഗ്യാസ് ഞാനിപ്പോൾ 2 ദിവസം മുന്നേ നിറച്ചീനു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ കുടിയത്തെ ഗ്യാസ് കഴിഞ്ഞിരിക്കണാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഞാനിനി നിറച്ചോണ്ട് പറഞ്ഞാണ്ട് നമുക്ക് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിന്റെ വണ്ടി വരും. പക്ഷെ ഓൽക്ക് അങ്ങോട്ട് ഗതികേടാണ് പെരീക്ക് എത്തിച്ചാനൊക്കെ. പിന്നെ അല്ലെങ്കിൽ ഇമ്മാക്കും തന്നെ കാലേറ്റ് ഇങ്ങനെ അമ്മക്ക് ഭയങ്കര കാലുവേദനയാണ്. അതായിട്ട് വലിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ചൽ ഗതികേടല്ലേ എഴുതിയിട്ട് അങ്ങനെ ഓൽക്ക് കൊടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ചോറ് വെക്കാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരത്തിന് ചോറ് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തീമിട്ടു കേട്ടോ. ചേച്ചി പിന്നെ അടുപ്പത്ത് വെക്കണത് ഒരു പണിയായിട്ട് അങ്ങനെ തോന്നലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പ്രയാസമായിട്ട് തോന്നുന്നില്ല. മാത്രമല്ല എനിക്കിഷ്ടമാണ് കേട്ടോ അടുപ്പത്ത് കത്തിച്ചണതൊക്കെ. ഒരു കത്തിച്ചത് കിട്ടാനൊരു മടിയാണ്, കത്തിച്ച് കിട്ടിയാൽ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോൾ പിന്നെ നിവർത്തില്ലല്ലോ നമുക്ക് കത്തിച്ചല്ലാതെ. അപ്പോൾ പിന്നെ അങ്ങനെ കത്തിച്ചിട്ടോ. അപ്പോൾ ചോറങ്ങനെ അടുപ്പത്ത് തീമട്ടീന്. അപ്പോൾ അത് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടാട്ടോ പൊരിച്ചത്. പിന്നെ നമുക്ക് അന്തിക്കത്തെ ചോറിന്റെതായതുകൊണ്ട് ഞാൻ അധികം വലിയ കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇപ്പോൾ മറ്റേ ഉച്ചക്ക് ഉണ്ടാക്കാൻ നമുക്ക് അന്തിക്കൊക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പപ്പടവും പിന്നെ ഒരു ഉള്ളിക്കൂട്ടാനും അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ അക്കിങ്ങാക്ക് ചോറ് വേണ്ടായിരുന്നു. ഓലാരപ്പോൾ പുറത്ത് പോവുകയാണ്. പിന്നെ ഓല് ഞങ്ങൾക്കും കൊടുന്നീനു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പപ്പടവും ഈ ഒരു ഉള്ളിക്കൂട്ടാനുമായിട്ട് ഉണ്ടാക്കണത്. ഞാൻ ആദ്യം വിചാരിച്ചത് ചപ്പാത്തി ഉള്ളിക്കറി ഉണ്ടാക്കാന്നാണ് കേട്ടോ, മുട്ടയൊക്കെ ഇട്ടിട്ട് മുട്ടക്കറിയോ അങ്ങനെയൊക്കെ. പക്ഷേ ചപ്പാത്തിപ്പൊടി നോക്കുമ്പോൾ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഈ മാസത്തെ കിട്ടാനായല്ലോ, ഫെബ്രുവരിത്തെ കിട്ടാനായില്ലേ. അപ്പോൾ ഇനി ചപ്പാത്തിപ്പൊടി വാങ്ങണം. അപ്പോൾ ഞാൻ 3-4 പാക്കറ്റ് കിട്ടിയാലും മുഴുവൻ എടുക്കലില്ല, ഒന്നോ രണ്ടെണ്ണോ ഇവിടെ വെക്കല്. ബാക്കി തറവാട്ടിക്കോ കുടിക്കോ അങ്ങനെ കൊടുക്കലാട്ടോ. ഉണ്ടാക്കണമല്ലോ ഉണ്ടായിക്കോട്ടെ. എനിക്ക് ഞാൻ ഫുള്ളായിട്ടൊന്നും ഉപയോഗിക്കൂല. അവർക്ക് വലിയ ചപ്പാത്തിന്റെ ഇഷ്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴേലൊക്കെ ഒന്ന് തിന്നെങ്കിൽ തിന്നും, അങ്ങനെ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പൂരി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളി അടുപ്പത്ത് വെച്ചാണ്ടേ അത് വാട്ടുക കേട്ടോ. അപ്പോൾ ഉള്ളി വാട്ടി തക്കാളിയൊക്കെ ഇട്ട് അതിക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ അപ്പോഴാണ് ജിനു ഇവിടെ മുട്ട ഇങ്ങനെ കലക്കി കുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ആ മുട്ട തീക്കണം പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ ചട്ടിയിൽ പൊരിച്ചണ്ടാറങ്ങാണ്ട് അത് തീക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിയത് ഒരു മുട്ടക്കൂട്ടാനായി മാറിയിരിക്കണം.
അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ് കഴിഞ്ഞ് പോയത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യോണ്ടിയും. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമുക്ക് ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളെ ചോറും അച്ചാറും പപ്പടവും ഉള്ളിക്കൂട്ടാനൊക്കെ ആയിട്ട് നമ്മളെ മോൾ.